അപ്പൊ പ്രതിരോധം തീർക്കാൻ നമുക്ക് തന്നെ കഴിയുന്നില്ല. പ്രതിരോധം തീർക്കാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ പൊതുവായിട്ടുള്ള ഇടത്തിലൊരു ഭക്ഷണ സംസ്കാരമെങ്കിലും പൊതുവായിട്ട് സൃഷ്ടിക്കപ്പെടാൻ കഴിയണം. അതില്ല. പച്ചക്കറി സദ്യയാണ്, സാമ്പാർ ഓലനും കാളനുമാണ്. KN പറഞ്ഞതുപോലെ കാളനാകാമെങ്കിൽ കാളയുമാകാം എന്ന് KN പറഞ്ഞതുപോലെ അതിവിടെ സൂചിപ്പിക്കേണ്ടി വരും. പക്ഷേ മീനും ഇറച്ചിയൊക്കെ കഴിച്ച രാമനെയും സീതയെ പറ്റി വാല്മീകി രാമായണത്തിലുണ്ട്. പക്ഷേ ലീലാവതി ടീച്ചർ വാല്മീകി രാമായണത്തിന് തർജ്ജമ എഴുതുന്ന സമയത്ത് മാംസം എന്നുള്ളതിന് ടീച്ചർ പറയുന്നൊരു വ്യാഖ്യാനം, പഴുത്ത് പാകമായ ഫലമാണ് മാംസം എന്ന് ടീച്ചറെ ഞാൻ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. ടീച്ചറിന് മാംസം കഴിക്കുന്ന രാമനെ ചിന്തിക്കാൻ, അങ്ങനെ ഒരു രാമനെ പറ്റി ടീച്ചറിന് ചിന്തിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് പഴുത്ത് പാകമായ പഴത്തെയാണ് മാംസം എന്ന് പറയുന്നത് എന്ന് ടീച്ചർ പറയും. പക്ഷേ യാഥാർത്ഥ്യം അതൊന്നുമല്ല. സീതാ മാംസേന ഛന്ദയൻ എന്ന് വാല്മീകി രാമായണത്തിൽ പറയുമ്പോൾ ചുട്ടെടുത്ത മീനിനെ സന്തോഷത്തോടു കൂടി കൊടുക്കുന്ന രാമനെ നമുക്ക് വാല്മീകി രാമായണത്തിൽ കാണാം. അപ്പൊ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ആഴത്തിൽ പിടിമുറുക്കിയിരിക്കുന്ന ഒന്നായി രാമായണവും മഹാഭാരതവും രാമരാജ്യ സങ്കല്പങ്ങളും എല്ലാം മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യേണ്ട പ്രതിരോധ മാർഗങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് തുറന്ന സംവാദം, സഹിഷ്ണുതയോടെ, അനുകമ്പയോടെ, കരുണയോടുകൂടി ഈ ഗ്രന്ഥങ്ങളെ തുറന്നു വെക്കുക, വിമർശനാത്മകമായി പരിശോധിക്കുക, അതിനെ ജനങ്ങൾ സ്വീകരിക്കട്ടെ. വാദേ വാദേ ജായതേ തത്വബോധ എന്ന സംസ്കൃത പാരമ്പര്യത്തിലും നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞു, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. അങ്ങനെ നമുക്ക് അറിയാനും അറിയിക്കാനുമുള്ള ഈ ചർച്ചകളിലൂടെ ഈ ഗ്രന്ഥപാഠങ്ങളെ തുറന്നു വെക്കുന്നുണ്ട്. ഈ ഗ്രന്ഥത്തിൽ ഇങ്ങനെയാണ്, എഴുത്തച്ഛൻ രാമായണത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് പൊതുജനങ്ങളോട് പറയുന്നതിലൂടെ മാത്രമേ പൊതുജനങ്ങളെ വിമോചനാത്മകമായ ഒരു ആശയധാരയിലേക്ക് നമുക്ക് നയിക്കാൻ കഴിയത്തുള്ളൂ.